എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chakkayappത്തിൻ്റെ വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് നവരയരിയാണ് എടുക്കുന്നത്. നവരയരിയാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ചക്കയപ്പത്തിന്. രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് നന്നായിട്ട് മൂന്ന് വെള്ളം കഴുകി വെള്ളമൊഴിച്ച് വയ്ക്കുക. ഒരു രണ്ട് മണിക്കൂറെങ്കിലും കുതിർക്കാൻ വയ്ക്കുക. ഇപ്പം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. അരി കുതിർത്ത് എടുത്തിട്ടുണ്ട്. അതിന് വെള്ളം കളഞ്ഞിട്ട് അരി ഒന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പ്ലേറ്റ് ചക്ക ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പഴുത്ത വരിക്ക ചക്കയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കുരുവും ചവണിയും എല്ലാം മാറ്റി എടുത്തിട്ടുണ്ട്. കുറച്ച് ശർക്കര ഉരുക്കിയത് എടുത്തിട്ടുണ്ട്. ഞാനതിൽ രണ്ട് സ്പൂണ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ചക്കയുടെ മധുരം തന്നെ മതിയാകും ഇതിന്. അരി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. പകുതി അരിയെ ഇട്ടു, ഇനി പകുതി ചക്കയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂണ് ജീരകം, ചെറിയ ജീരകമാണ്. ഇനി കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂണ് ശർക്കര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു പ്രാവശ്യം അരയ്ക്കുമ്പോൾ ഒരു സ്പൂൺ, അങ്ങനെ രണ്ട് പ്രാവശ്യം അരയ്ക്കുമ്പോൾ രണ്ട് സ്പൂണ് ശർക്കര മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇതിന് അത്യാവശ്യം മധുരം ഉണ്ടാകും. ചക്കയുടെ മധുരം തന്നെ ധാരാളം. ഇപ്പം നല്ല കട്ടിയായിട്ട് അരച്ച്, വെള്ളം ഒഴിക്കാതെ അരച്ചതാണ്. ഇനി ഒരു രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ച് ഒന്ന് കൂടി അരയ്ക്കുക. അത് കുറച്ച് അരി അരയാനുണ്ട്. അതുകൊണ്ട് രണ്ട് സ്പൂണ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അരി പാകത്തിനാണ്. ചെറിയ ഒരു തരിതരിപ്പ് ഉള്ളത് നല്ലതാണ്. അപ്പോഴേ അപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചെറിയൊരു തരിതരിപ്പോടുകൂടി അരച്ചെടുക്കുക. ഈ ഒരു കട്ടിയിൽ അരച്ചെടുത്താൽ മതിയാകും. ഇതുപോലെ ഇനി അടുത്ത സ്റ്റെപ്പും കൂടി അരച്ചെടുക്കാം.
അരിയിട്ടു ചക്കയുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് ശർക്കരയും കൂടി ചേർത്തു. നേരത്തെ ഒരു സ്പൂണ് ചേർത്തു, ഇപ്പോഴും ഒരു സ്പൂണും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മാവും കൂടി ഒന്ന് മിക്സാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ തേങ്ങ തിരുകിയതെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇലയിൽ വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വട്ടയിലയാണ് എടുത്തിട്ടുള്ളത്. വട്ടയിലയില്ലെങ്കിൽ വാഴയിലയിലെടുത്താലും ടേസ്റ്റ് ഉണ്ടാകും. കുറേശ്ശെ ഇലയിൽ വെച്ച് ഒന്ന് പൊതിഞ്ഞ് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്, ആവി വരുന്നുണ്ട്. അതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇതെല്ലാം ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് അടച്ചതിന് ശേഷം ആവി നല്ലപോലെ പുറത്തേക്ക് വരണത് വരെ ഒരു പത്ത് മിനിറ്റ് ഹൈ ഹൈ ഫ്ലെയിമിൽ സ്റ്റൗ വയ്ക്കുക. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലും കൂടി വയ്ക്കുമ്പോൾ അപ്പം കറക്റ്റ് വേവായിട്ടുണ്ടാകും. ഇപ്പോൾ എല്ലാം എടുത്ത് വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. വെന്തോന്നൊന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. തണുത്തതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ.